ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് വിശുദ്ധമായ ഖുർആാനിലെ ഒരു നാല് ആയത്തുകളാണ് ഈ നാല് ആയത്തിന്റെ പ്രത്യേകത എന്തെന്നറിയോ ജിന്നുകൾ അള്ളാഹുവിൻ്റെ പടപ്പുകളാണ് ജിന്നുകൾ ആ ജിന്നുകളിൽ മുസ്ലിമീങ്ങളായ മ്മ്മിനീയങ്ങളായ ജിന്നുകൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുന്ന ആയത്താണ് ഈ നാല് ആയത്തുകൾ ജിന്നുകൾ മാത്രമല്ല മലക്കുകളും ഈ ആയത്ത് സ്ഥിരമായി ഓതാറുണ്ട് മനുഷ്യൻ മാത്രമാണ് ഇത് ഓതാതിരിക്കുന്നത് ഏതാണ് ആയത്ത് ഒരുപാട് പേര് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു പ്രത്യേകിച്ച് ശാരീരികമായ വേദനകൾ അതിൽപ്പെട്ടതാണ് തലവേദന മൈഗ്രെയിൻ എന്ന് പറയും തലവേദനയുടെ വലിയ ഒരു മൂർച്ഛിച്ച ഭാവമാണ് ഈ മൈഗ്രെയിൻ ഈ മൈഗ്രെയിൻ എന്ന ആ ഒരു വലിയ വിഷമം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള ഒരു മരുന്നാണ് ഈ നാല് ആയത്തുകൾ ഇൻഷാ അള്ളാഹ് ആ നാല് ആയത്തുകൾ ഏതാണെന്ന് പഠിച്ചാലോ വിശുദ്ധമായ ഖുർആാനിലെ അതിശ്രേഷ്ഠമായ ആയത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇനി പറയാൻ പോകുന്ന നാല് ആയത്തുകൾ ഈ നാല് ആയത്തുകൾ എപ്പോഴാണ് ഓതേണ്ടത് എങ്ങനെയാണ് ഓതേണ്ടത് ഈ ആയത്തുകൾ ഓതിയാലുള്ള പതിനേഴ് പ്രതിഫലങ്ങൾ അത് ഏതൊക്കെയാണെന്ന് വിശദമായി ഇൻഷാ അള്ളാഹ പറയാൻ പോകുന്നു എഴുപതിനായിരം മലക്കുകളുടെ

അള്ളാഹു താല നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ എല്ലാവർക്കും സുഖമാണ് സന്തോഷമാണെന്ന് വിചാരിക്കുകയാണ് അതിനായിട്ട് ഇൻഷാ അല്ലാ എപ്പോഴും ദ്വാരക്കുന്നുണ്ട് നിങ്ങളുടെ ദ്വാരയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം എൻ്റെ ദ്വാരകളിൽ നിങ്ങൾ എല്ലാവരെയും ഇൻഷാ അള്ള ഉൾപ്പെടുത്തുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൻ്റെ പുറകിൽ ഒരുപാട് പേര് അധ്വാനിക്കുന്നുണ്ട് ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും മറ്റുമൊക്കെ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദ്വാരക്കുക അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ഖൈറും സലാമത്തും ഏറ്റിയേറ്റും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ദ്വാരസീയത്ത് പറയുന്നുണ്ട് ഇൻഷാല്ല എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം നമുക്ക് അള്ളാഹു അള്ളാഹുദാന നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം ജിന്നുകൾ പോലും ജിന്നുകളും മലക്കുകളും വിശുദ്ധമായ ഖുർആാനിലെ നാല് ആയത്തുകൾ സ്ഥിരമായി ഓതുമെന്നാണ് ജിന്നുകൾ പോലും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന വിശുദ്ധമായ ഖുർആാനിലെ നാല് ആയത്തുകൾ അന്ന് ഏതാണ് ആ നാല് ആയത്തുകൾ ആ ആയത്തുകൾ ഓതിയാനുള്ള കൂലി എന്താണ് എന്നൊക്കെ വിശദമായ ഇൻഷാല്ല നമ്മൾ പറയാൻ പോവുകയാണ് അതിനു മുമ്പ് എൻ്റെ ജീവിതത്തിലെ ചെറിയൊരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം പല ആളുകളും ചോദിച്ചു സ്ഥാതെ നിങ്ങളുടെ നാട് എവിടെയാണ് നിങ്ങളുടെ വീട് എവിടെയാണ് എൻ്റെ വീട് ആലപ്പുഴ എറണാകുളം ജില്ലകളുടെ ബോർഡർ ഏകദേശം ബോർഡർ ആയിട്ട് വരും വടുതല എന്ന് പറയുന്ന സ്ഥലത്താണ് ആലപ്പുഴ ജില്ലയിലാണ് വടുതല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് പല ആളുകൾക്കും അറിയാമായിരിക്കും അപ്പം ഈ വടുതല എന്ന് പറയുന്നത് അതൊരു ചെറിയൊരു ഗ്രാമമാണ് ആ ഗ്രാമത്തിന്റെ വടുതല എന്ന് പറയുന്ന ആ സ്ഥലത്തിന്റെ നടുഭാഗത്തായി ആ വലിയ ജംഗ്ഷനിൻ്റെ ഭാഗത്തായി ഒരു പള്ളിയുണ്ട് ആ പള്ളിയുടെ പേര് ഞങ്ങളൊക്കെ പറയുന്നത് വടുതല സെൻട്രൽ ജുമാ മസ്ജിദ് എന്നാണ് ആ മസ്ജിദിന്റെ ചാരയാണ് വടുതല ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഉള്ളത് അവിടെ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഏകദേശം ഒരു പതിനാലോ പതിനഞ്ചോ അല്ലെങ്കിൽ പതിമൂന്നോ ആ ഒരു വയസ്സ് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല ആ ഒരു ടൈമാണ് ഞാനിങ്ങനെ പഠിക്കുന്ന സമയത്ത് അന്ന് ആ പള്ളിയുടെ ഉദ്ഘാടനത്തിനായി വന്നത് മർഹൂം പാണക്കാട് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളാണ് അപ്പോൾ തങ്ങളുടെ പുറകിൽ നിന്ന് അസർ നിസ്കരിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് അസർ നിസ്കാരത്തിനാണ് ആ പള്ളിയുടെ ഉദ്ഘാടനം നടന്നത് ഞാൻ പറഞ്ഞത് പള്ളിയെ പറ്റിയല്ല മറിച്ച് ഞങ്ങള് ആ സ്കൂളിലെ ഉച്ചക്ക് ലുഹുർ നിസ്കാരത്തിന് വേണ്ടി ഈ പള്ളിയിലാണ് വരിക അപ്പോൾ പള്ളിയുടെ തൊട്ടടുത്താണ് സ്കൂള് സ്കൂളിൻ്റെ തൊട്ടടുത്താണ് പള്ളി അതുകൊണ്ട് എന്ത് ചെയ്യും ലുഹുർ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വന്നാണ് പലപ്പോഴും നിസ്കരിക്കാറുള്ളത് അപ്പോൾ ഈ നുഹുർ നിസ്കരിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ പുതിയ പള്ളിയല്ലേ അപ്പോൾ ആ വരാൻ നിസ്കരിക്കാൻ പ്രത്യേക ഒരു ഉത്സാഹമാണ് ഒരു ആവേശമാണ് അങ്ങനെ ഈ പുതിയ പള്ളിയിൽ ഞങ്ങൾ ഇങ്ങനെ കയറുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് ആ പള്ളിയിൽ ഒതു എടുത്തിട്ട് കയറ് വരുന്ന ആ സ്ഥലത്ത് ഒരുപാട് പിന്നെ ബോർഡുകൾ വെച്ചിട്ടുണ്ട് അതായത് പള്ളിയിൽ പാലിക്കേണ്ട മര്യാദകൾ ഉദുവിന് ശേഷമുള്ള ദ്വാ അതുപോലെ പള്ളിയിലേക്ക് കടക്കുമ്പോൾ വലതു കാലുകൊണ്ട് കടക്കുക പിന്നെ പള്ളിയിൽ അള്ളാഹു മഫ്തഹലി അബുവാബർ റഹ്മത്തിക്ക് എന്ന് പറഞ്ഞ് കടക്കുക എന്നൊക്കെയുള്ള ഓരോരോ ബോർഡുകൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് അപ്പൊ അതൊക്കെ വായിക്കാൻ ഒരു കൗതുകമാണ് മാത്രമല്ല അത് നമുക്കൊരു എന്താ പറയാ ഒരു സഹായമാണ് അത് നമുക്കത് പറഞ്ഞിട്ട് നമ്മുടെ പള്ളിയിലേക്ക് കയറുക എന്നുള്ളത് അവിടെ ഒരു ബോർഡ് എൻ്റെ മനസ്സിൽ ഉണ്ട് എന്തെന്നറിയോ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ചെറിയൊരു ബോർഡാണ് അതിൽ ഈ ആയത്തുകൾ ഈ ആയത്തുകൾ ഒരു മനുഷ്യൻ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെയും വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെയും എഴുപതിനായിരം മലക്കുകളുടെ കാവലും എഴുപതിനായിരം മലക്കുകളുടെ ദുറായും കിട്ടുന്നതാണെന്ന് ഹദീസിലുണ്ട് എന്ന് മലയാളത്തിൽ എഴുതിയിട്ട് അതിൻ്റെ താഴെ നാല് ആയത്തുകൾ എഴുതി വെച്ചിട്ടുണ്ട് അത് ആദ്യം ഒന്ന് ഓതാനൊക്കെ നല്ല പ്രയാസപ്പെട്ടു ആദ്യമൊക്കെ ഒന്ന് ഓതി ഞങ്ങൾ ആദ്യം മൈൻഡ് ചെയ്തില്ല ചെയ്തില്ലേ വെറുതൊന്ന് വായിച്ച് പോയതേ ഉള്ളൂ പിന്നീട് ഓരോ ദിവസവും ഇങ്ങനെ ദുഃഹർ നിസ്കരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അതിങ്ങനെ കണ്ട് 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 ഇതൊന്നും കാണാതെ പഠിച്ചാലോ കാരണം എഴുപതിനായിരം മലക്കുകളുടെ കൂലിയിട്ടൂല്ലേ എന്നൊക്കെ വിചാരിച്ച് ഒരു മാസം കൊണ്ടാണ് അദ്ദേഹം പറയാല്ലോ ഒരു മാസം കൊണ്ടാണ് അന്ന് അന്നത്തേ ഇത് കാരണം പഠിക്കണമെന്ന് വല്ല ആഗ്രഹമില്ല എന്നാൽ പഠിച്ചേക്കാം എന്നൊരു മനസ്സായിരുന്നു അങ്ങനെ ഒരു മാസം കൊണ്ട് ഞാൻ ആ നാലായത്ത് കാണാതെ പഠിച്ചു ഇന്ന് നമുക്കത് ഒരു മാസം ഒന്നും വേണ്ട ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്കിത് കാണാതെ പഠിക്കാൻ പറ്റും ഒരു മാസം കൊണ്ട് അതിങ്ങനെ ഓതി ഓതി ഓരോ ദിവസം ഉദാഹരണ സ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ അതിങ്ങനെ നോക്കി ഓതും അങ്ങനെ ഓതി ഓതി ഒരു മാസം കൊണ്ട് അത് കാണാതെ പഠിച്ചു ഏതാണ് ആയത് എന്നറിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയാം അത് വിശുദ്ധമായ കുർആആാനിലെ അൻപത്തി ഒൻപതാമത്തെ സൂറത്ത് ആ സൂറത്ത് സബുഴൽ മുഞ്ചിയാത്തിൽപ്പെട്ട സൂറത്താണ് ഇരുപത്തി ആയത്തുകൾ മാത്രമുള്ള സൂറത്താണ് മദീനയിൽ അവതരിച്ച സൂറത്താണ് മനസ്സിലായില്ലേ ഒന്നൂര് വിശദീകരിച്ച് തരാം ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ ഹഷർ ഈ സൂറത്തുൽ ഹഷിറിന്റെ അവസാനത്തെ നാല് ആയത്തുകൾ അയ്യേ ഈ ആയത്താണോ ഇത് ഞങ്ങൾക്ക് അറിയാം മുസ്താദെ എന്ന് വിചാരിച്ച ആരും പോലെ ബാക്കി കേട്ടോ അപ്പൊ ഈ ആയത്തുകൾ ഏതാണ് ആയത്ത് നമുക്ക് എല്ലാവർക്കും നോതിയാലോ എല്ലാവർക്കും ഓതാം മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു ഈ ആയത്ത് ഓതുന്നതിന് മുമ്പ്

بسم الله الرحمن الرحيم لو انزلنا هذا القران على جبل لرايته خاشعا متصدعا خاشعا متصدعا من خشيه الله وتلك الامثال نضربها للناس لعلهم يتفكرون هو الله الذي لا اله الا هو عالم الغيب والشهاده هو الرحمن الرحيم هو الله الذي لا اله الا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عم ശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹഷിറിന്റെ അവസാനത്തെ നാല് ആയത്തുകൾ അതായത് ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്ത് ഇതെല്ലാവർക്കും അറിയാം എൻ്റെ ഉമ്മമാർ ഇത് കേൾക്കുന്നവരാണ് ഇത് ഓതുന്നവരാണ് എല്ലാവർക്കും അറിയാം ഈ ആയത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളായ ജിന്നുകൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുന്ന ആയത്താൻ മലക്കുകൾ ഓതുന്ന ആയത്താൻ മനുഷ്യൻ മാത്രമാണ് പലപ്പോഴും അശ്രദ്ധമായി പോകുന്നത് ജിന്നുകൾ ഓതുന്ന ആയത്ത് എന്ന് പറഞ്ഞാൽ ജിന്നുകൾക്ക് ഇതിന്റെ പ്രാധാന്യം അറിയാം അതുകൊണ്ടാണ് ഈ ജിന്നുകൾ ഈ ആയത്തുകൾ മുടങ്ങാതെ ഓതുന്നത് അതുകൊണ്ട് ഉമ്മമാരെ അതുകൊണ്ട് സ്നേഹമുള്ള എൻ്റെ ഉപ്പമാരെ സഹോദരിമാരെ ഇന്നത്തെ ഈ ദിവസം ഒരു മനുഷ്യൻ ഈ നാല് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ ഇൻഷാ അള്ളാ പറയാൻ പോവുകയാണ് ഈ സൂറത്തുൽ ഹഷർ സൂറത്തുൽ ഹഷർ എന്ന് പറയുന്ന ഈ അൻപത്തി ഒൻ വിശുദ്ധമായ ഖുർആാനിലെ അൻപത്തി ഒമ്പതാമത്തെ സൂറത്ത് ഇരുപത്തിനാല് ആയത്തുള്ള ഈ സൂറത്ത് ചെറിയ സൂറത്താണ് ഇത് എല്ലാ ദിവസവും ഓതിയാൽ ഒരുപാട് ശ്രേഷ്ഠതകളാണ് ഗർഭിണികളായ സഹോദരിമാരുണ്ടോ ഈ കൂട്ടത്തില് ശബ്ദം കേൾക്കുന്നവരിൽ ഗർഭിണികളായ ആളുകളുണ്ടോ അള്ളാഹുത്താല എല്ലാവർക്കും സുഖപ്രസവം നൽകട്ടെ എല്ലാവിധ ഹൈറും നൽകട്ടെ നിങ്ങൾ ഗർഭിണി അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലും ഗർഭിണികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഇൻഷാല്ല എല്ലാവരും ഈ ഒരു സൂറത്ത് അവരോട് ഓതാൻ പറയണം ഗർഭിണികളായ സഹോദരിമാരോട് ഓതാൻ പറയണം എന്തിനാണെന്നറിയോ അള്ളാഹുവിന് ഭയമുള്ള കുട്ടിയായി മാറാനാൻ ജനിക്കുന്ന കുട്ടി അത് ആണാവട്ടെ പെണ്ണാവട്ടെ അല്ലാനെ പേടിക്കണം ഇന്ന് അല്ലാനെ പേടിയില്ലല്ലോ ഇന്ന് സി സി ടി വി ക്യാമറയെ പേടിയാണ് പോലീസിനെ പേടിയാണ് അല്ലാനെ പേടിയില്ല അപ്പൊ അല്ലാനെ പേടിയുള്ള അതായത് ദീനനുസരിച്ച് ജീവിക്കുന്ന കുട്ടിയായി മാറണം വയറ്റലുള്ള കുട്ടി അതിന് എല്ലാ ദിവസവും സൂറത്തുൽ ഹഷർ ഇനി എല്ലാ ദിവസവും സൂറത്തുൽ ഹഷർ ഓദാൻ പറ്റിയില്ലെങ്കിലും ഈ സൂറത്തുൽ ഹഷിറിന്റെ ലവ് അഞ്ചലന എന്ന് തുടങ്ങുന്ന അവസാനത്തെ നാലായത്തുകൾ ഓതിയാൽ വമ്പം പ്രതിഫലം കേട്ടോ എത്ര പ്രതിഫലം എന്ന് അറിയോ പതിനേഴ് പ്രതിഫലങ്ങൾ ഒന്നും രണ്ടുമല്ല പതിനേഴ് പ്രതിഫലങ്ങൾ കേട്ടോ ഒന്നാമത്തേത് അള്ളാഹുദീന്റെ റസൂൽ അലഹി തങ്ങൾ പറയുന്നു സൂറത്തുൽ ഹഷറിന്റെ അവസാനത്തെ നാല് ആയത്തുകൾ ഒരു മനുഷ്യൻ നിത്യമായി ഓതിയാൽ അവർക്ക് കിട്ടുന്ന ഒന്നാമത്തെ കൂലിമിമ അഹറ അവന്റെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതും അതായത് കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹുതാല പൊറുത്തു കൊടുക്കുന്നതാ പാപങ്ങൾ പൊറുക്കലാണല്ലോ നമുക്ക് വേണ്ടത് ചെയ്തു പോയ തെറ്റുകൾ പറഞ്ഞോ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് തെറ്റ് തെറ്റ് ചെയ്യാത്തവർ ആരുമായിട്ടില്ലല്ലോ നമുക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പാപങ്ങൾ സംഭവിച്ചു അള്ളാഹു നമുക്ക് എല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ ആ മീൻ അപ്പോൾ തെറ്റുകൾ ഒരുപാടുണ്ട് ആ തെറ്റുകൾ പൊറുക്കാൻ ഈ ആയത്തുകൾ ഓതുക ഇതൊരു തൗബയുടെ ആയത്ത് കൂടിയാണ് നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള തൗബയുടെ ആയത്ത് കൂടിയാണ് ഈ സൂറത്തുൽ ഹഷറിന്റെ അവസാനത്തെ അതായത് ലവ് അൻ സാദ് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ മാത്രമല്ല വീണ്ടും കാണാം രണ്ടാമതായി മഹത്വകലായുളമാക്കൽ പഠിപ്പിക്കുന്നു ഈ ആയത്തുകൾ ഓതിയാൽ അവൻ അള്ളാഹു റാഫിയാക്കും ഉയർന്നവനാക്കും ഉയർത്തുമെന്നാണ് അതായത് ദുന്യാവിൽ എല്ലാ വിധത്തിലുള്ള ഹയറുകളും അവനിക്ക് നൽകുമെന്നാണ് നല്ല വീടുണ്ടാകും നല്ല വാഹനം ഉണ്ടാകും ഒരു അന്തസ്സുള്ള ജീവിതം ആരുടെ മുന്നിൽ പോയി ഒരു കൈ നീട്ടേണ്ടി വരുന്ന അതോ എനിക്കൊന്നും ഇല്ല എന്ന ഒരു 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 പരാതി ഉണ്ടാവില്ല അവനിക്ക് വേണ്ട സമയത്ത് വേണ്ടത് കിട്ടാൻ ഈ ആയത്തുകൾ നിത്യമായി പാരായണം ചെയ്ത് ദ്വാരക്കുക ഇൻഷാല്ല കിട്ടും അള്ളാഹു അള്ളാഹുത്തല തോഫിക്ക് നൽകുമാറാവട്ടെ മൂന്നാമതായി പറയുന്നു ആഹ്റത്തിൽ ഇവനെ ആമിന ഇവൻ ആമിനയാകും എന്ന് പറഞ്ഞാൽ നിർഭയത്വമുള്ളവനായി മാറും ആഹ്ലത്തിൽ വിചാരണയ്ക്ക് വേണ്ടി പരലോകത്ത് ചെയ്യുന്ന പിന്നെ ഒരു പേടിയില്ല പേടിയില്ല സിമ്പിളായിട്ട് കൂളായി നമുക്ക് നിൽക്കാൻ പറ്റും പക്ഷെ അവിടെ അങ്ങനെ കൂളായി നിൽക്കാൻ പറ്റില്ല കേട്ടോ പ്രവാചകന്മാര് പോലും എടങ്ങേറായി പോകുന്ന സന്ദർഭമാണ് എന്നാലും അധികം പേടിക്കേണ്ടി വരില്ല കാരണം ഈ ആയത്ത് നമുക്ക് ഇവിടെ കൂട്ടിനുണ്ടാകും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അതുപോലെ ഈ ആയത്തോതിയാൽ കിട്ടുന്ന നാലാമത്തെ പ്രത്യേകത നാലാമത്തെ പ്രതിഫലം മഹത്വം മഹത്വുകളായി ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ് ഇത് ഓതുന്നവർക്ക് മുഴുവൻ മുക്മിനീയങ്ങൾ കഴിഞ്ഞുപോയി മരണപ്പെട്ടുപോയ മോമിനീയങ്ങളുണ്ട് ജീവിച്ചിരിക്കുന്ന മോമിനീയങ്ങളുണ്ട് വരാനിരിക്കുന്ന മോമിനീയങ്ങളുണ്ട് മുഴുവൻ മുക്മിനീയങ്ങളുടെയും ദു ഈ മനുഷ്യന് കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ തഫ്സീറിന്റെ ഉലമാക്കൾ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട് ഇനി നമുക്ക് പറയാനുള്ളത് അഞ്ചാമത്തെ പ്രതിഫലമാണ് ലൗ അൻസൽന എന്ന ഈ പുണ്യമായ ആയ തോതിയാൽ കിട്ടുന്ന അഞ്ചാമത്തെ പ്രതിഫലം മത്സ്യങ്ങൾ ലോകത്ത് എത്രമാത്രം മത്സ്യങ്ങൾ ഉണ്ടോ ഇഴ ജന്തുക്കൾ ഉണ്ടോ മത്സ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോ കടലിൽ സമുദ്രത്തിൽ ലോകത്ത് എത്ര കോടി മനുഷ്യരുണ്ടോ ആ കോടി മനുഷ്യരുടെ രണ്ടിരട്ടിയേക്കാൾ എത്രന്ന് കറക്റ്റ് അറിയില്ല രണ്ടിരട്ടിയേക്കാൾ കൂടുതൽ മത്സ്യങ്ങൾ സമുദ്രത്തിലുണ്ട് എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ എഴുതി വെക്കുന്നത് പിന്നെ ശാസ്ത്രം അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾക്ക് ഏർ കണ്ടാൽ അത്ഭുതം തോന്നുന്ന നമ്മളെ നമ്മൾ കേട്ടു കേൾവിയില്ലാത്ത നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മുടെ മനസ്സിൽ ചിന്തിക്കാൻ പോലും ആവാത്ത തരത്തിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ ഒരുപാട് മത്സ്യങ്ങൾ ഇപ്പോഴും കണ്ടുപിടിക്കാത്ത ഒരുപാട് മത്സ്യങ്ങൾ എവിടെയുണ്ട് കടലിൻ്റെ അടിഭാഗങ്ങളിൽ ജീവിക്കുന്നുണ്ട് കൂട്ടം കൂട്ടമായി ജീവിക്കുന്നുണ്ട് അപ്പോ മത്സ്യങ്ങൾ അതുപോലെ ഇഴജന്തുക്കൾ എത്രയോ ഇഴജന്തുക്കളാണ് നമ്മൾ കാണാത്ത എത്രയോ സ്ഥലങ്ങൾ ലോകത്തുണ്ട് ആ സ്ഥലങ്ങളിലൊക്കെ എത്രയോ എത്രയോ ജീവികളെയാണ് അള്ളാഹു തല സൃഷ്ടിച്ചിരിക്കുന്നത് ആ ജീവികൾ മുഴുവനും എല്ലാ ജീവികളും അതായത് പച്ചയായ പച്ചയായ എല്ലാ ജീവികളും അള്ളാഹുവിനെ ഏർ ചൊല്ലുമെന്നാണ് അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുമെന്നാണ് അപ്പോ ഈ ജീവികളെല്ലാം ഈ ആയത്തോതുന്ന മനുഷ്യന് അള്ളാഹുവിനോട് ഇസ്തി ഗുഫാർ തേടുകയും അള്ളാഹുവിലേക്ക് ദ ചെയ്യുകയും ചെയ്യുമെന്ന് പോലും ഈ ആയത്തിന്റെ ശ്രേഷ്ഠതകളിൽ മഹത്വക്കളായ പണ്ഡിതന്മാർ എഴുതി വെക്കുന്നുണ്ട് അതുപോലെ മറ്റൊരു പ്രതിഫലമാണ് ഇതിൽ പറയുന്നത് ആറാമത്തേത് മലക്കുകളുടെ ദുആയുണ്ടാകും എന്നാണ് യാ അല്ലാ മലക്കുകളുടെ ദുആ ഉണ്ടെന്ന് പറഞ്ഞാൽ മലക്കുകൾ എന്ന് പറഞ്ഞാൽ ആരാ സദാസിംഹം അള്ളാഹുവിനെ വിക്രി ചെയ്യുന്ന അള്ളാഹുവിനെ എടുക്കുന്ന തസ്ബീഹ് പറയുന്ന തഹലീൽ പറയുന്ന തക്ബീർ പറയുന്ന ഒരു വിഭാഗമാണ് അള്ളാഹുവിന്റെ മലക്കുകൾ ഈ മലക്കുകൾ നമുക്ക് വേണ്ടി ദ്വാരക്കുമെന്നാൽ മലക്കുകളുടെ ദുആ കിട്ടിയാൽ പോരെ രക്ഷപ്പെടാൻ അപ്പൊ മലക്കുകളുടെ എല്ലാ സമയത്തുള്ള ദ്വായ ഉണ്ടാകും മാത്രമല്ല നമ്മൾ എന്തെങ്കിലും ദുആ ചെയ്താൽ ഈ മലക്കുകൾ വന്ന് ആമീൻ എന്ന് പറയുമെന്നാണ് അള്ളാഹുവേ ഈ മനുഷ്യന്റെ ദുആ നീ സ്വീകരിക്കണേ എന്ന് മലക്കുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ദുആ ദ്വാരക്കും എന്നും നമുക്ക് ഇതിൽ കാണുവാൻ സാധിക്കും ഇനി ഏഴാമത്തെ പ്രതിഫലമായി കാണുന്നത് ഷഹീദായി മരണപ്പെട്ടവന്റെ കൂലി പോലോത്തൊരു കൂലി കിട്ടുമെന്നാണ് യാ അള്ളാഹു അല്ലെ ഇപ്പൊ ഫലസ്തീനിലൊക്കെ എത്രയോ അല്ലെ ഏകദേശം പതിനാലായിരത്തി അഞ്ഞൂറിലധികം ആളുകളാണ് ഇപ്പൊ പുതിയ കണക്ക് പ്രകാരം ഫലസ്തീനിൽ മരണപ്പെട്ടിട്ടുള്ളത് ഷഹീദ് ആയിട്ടുള്ളത് ഷുഹതാക്കളായിട്ടുള്ളത് അള്ളാഹു എല്ലാവർക്കും സ്വർഗം പ്രധാനിക്കുമാറാവട്ടെ അവരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോ ആ ഷഹീദായ ആളുകൾക്ക് കിട്ടുന്നത് പോലത്തെ ഒരു പ്രതിഫലം അള്ളാഹു താല നമുക്കും നൽകുന്നതാണ് ഈ ആയത്ത് സ്ഥിരമായി ഓതുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളാണ് നമ്മൾ ഈ പറയുന്നത് എട്ടാമത്തേത് ജിന്ന് ഷെയ്ത്വാൻ പിശാജ് കണ്ണേർ സിഹർ അസൂയ കരിനാക്ക് എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം ആപത്ത് മുസീവത്തുകൾ ഉണ്ടോ അതിനെ തൊട്ടെല്ലാമുള്ള ഒരു പരിചയാണെന്നാണ് ഒരു പരിച ഒരു പരിചയാണ് ഈ വിശുദ്ധമായ ഖുർആാനിലെ ഈ ആയത്തുകൾ ലൗ അൻസല്ല എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ഒൻപതാമത്തേത് നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കൾ മദ്രസയില് പരി ഇപ്പൊ കമന്റ് വായിച്ചു നോക്കിയാൽ തന്നെ അറിയാം ഒരുപാട് ഉമ്മമാർ എഴുതിയിട്ടുണ്ട് ഉസ്താദങ്കണ്ട മക്കളും മദ്രസയില് പരീക്ഷ എഴുതുന്നു സ്കൂളിൽ പരീക്ഷ എഴുതുന്നു അപ്പോൾ ഉന്നതമായ വിജയം കിട്ടാൻ നിങ്ങൾ അയരക്കണം അതുപോലെ തന്നെ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട് മക്കൾ ജോലിക്ക് പോയിട്ടുണ്ട് ജോലി അന്വേഷിക്കുന്നുണ്ട് പുതിയ വീട് താമസം ഉദ്ദേശിക്കുന്നുണ്ട് അതുപോലെ പുതിയ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട് കല്യാണം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ നമ്മൾ ഏത് ദിവസമാണോ അത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അതിന് അതിനു വേണ്ടി പുറപ്പെടുന്നത് ആ ദിവസം രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ഈ ആയത്തുകൾ ഓതി ദ ചെയ്തിട്ട് പോയാൽ ആ കാര്യത്തിൽ വലിയ ഹൈറുണ്ടാകും പറക്കത്തുണ്ടാകും അതാണ് ഒൻപത് ഇനി പത്താമത്തേത് ഒരു മനുഷ്യൻ രാവിലെ ഈ ആയത്തുകൾ ഓതിയാൽ വൈകിട്ട് വരെ വൈകിട്ട് ഓതിയാൽ രാവിലെ വരെ സ്വർഗത്തിൽ അവൻ്റെ പേര് എഴുതി വെക്കപ്പെടുമെന്നാണ് സ്വർഗ്ഗത്തിൽ അവൻ്റെ പേര് എഴുതി വെക്കപ്പെടും സ്വർഗത്തിൽ വെക്കപ്പെടും എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിന്റെ അവകാശിയാകും എന്നാണ് അതിന്റെ അർത്ഥം അള്ളാഹ് അലഹദില്ല അള്ളാഹു താല തോഫീക്ക് നൽകുമാറാവട്ടെ ഈ ആയത്തുകൾ കൃത്യമായി നിത്യമായി ഓതാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ ആ ഒരു വലിയ പ്രതിഫലമാണ് പത്താമത്തേത് പതിനൊന്ന് ഇതിൽ ഈ ആയത്തിൽ നാല് ആയത്തുകളിൽ കൂടി ഏകദേശം അള്ളാഹുവിന്റെ പതിനഞ്ച് പതിനാറ് ഇസ്മുകൾ പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ പേര് ഇസ്മുകൾ വെറും ഇസ്മല്ല ഇസ്മുൽ ആലം ഉന്നതമായ അള്ളാഹുവിൻ്റെ പേരുണ്ട് ഇസ്മുൽ ആലമുണ്ട് ആ ഇസ്മുൽ ആലം ഒരാൾ നാവ് കൊണ്ട് പറഞ്ഞിട്ട് ദ്വാ ചെയ്താൽ ഉടൻ അതിന്റെ ഉത്തരം കിട്ടുന്ന തട്ടിമാറ്റൂല്ല അദ്വ അപ്പോ ഇതിൽ അള്ളാഹുവിന്റെ ഏകദേശം ഒരുപാട് പതിനാറ് പതിനഞ്ചോളം ഇസ്മുകൾ പറയുന്നുണ്ട് ആ ഇസ്മുകളിൽ പലതും ഇസ്മുൽ ആളമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ ഏതാണെന്ന് അറിയില്ല അപ്പൊ ഇസ്മുൽ ആളം അടങ്ങിയ ആയത്തുകളാണ് ഈ ആയത്തുകൾ അതുകൊണ്ട് ഇത് പാരായണം ചെയ്താൽ ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്നത് ഉറപ്പാണ് ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ ഈ ആയത്ത് മതിയാകുന്നതാണ് അതായത് എഴുപതിനായിരം മലക്കുകളോട് നമ്മെ അങ്ങോട്ട് ഏൽപ്പിക്കും അവന്റെ കാര്യം നീ നിങ്ങൾ നോക്കിക്കോ എന്ന് എഴുപതിനായിരം മലക്കുകളോട് അള്ള പറയുമെന്നാണ് പറഞ്ഞു നൽകണേ റഹ്മാനെ പതിമൂന്നാമത്തെ പ്രത്യേകത രോഗിയുടെ തലയിൽ കൈവച്ചിട്ട് നമ്മൾ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ രോഗിയുടെ ആ രോഗത്തിന് അള്ളാഹു നൽകുമെന്നാണ് തലവേദന തലവേദനയുണ്ടോ മൈഗ്രൈൻ തലേനെ കൈവച്ചിട്ട് ഈ ആയി ഓതുക ഒന്നോ ഒരു പ്രാവശ്യമോ രണ്ടു പ്രാവശ്യമോ പറ്റുന്ന രൂപത്തിൽ ഓതുക എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് ഇഷി എന്ന് പറഞ്ഞ് മന്ദരിച്ച് വെള്ളം കുടിച്ചാൽ അതിന് ശിഫയുണ്ടാകും മൈഗ്രൈൻ ആ ഒരു അസുഖത്തിന് ശിഫ ഉണ്ടാകും ഇൻഷാല് പതിനാലാമത്തേത് മുസ്ലിമീങ്ങളായ ജിന്നുകൾ ഇത് മുടക്കാതെ ഓതുന്നതാണ് അതുകൊണ്ട് ആ ജിന്നുകളുടെ ദ്വാകളിലും നമ്മൾ ഉൾപ്പെടാൻ നമ്മൾ അങ്ങോട്ട് ജിന്നുകളുടെ ദ്വാകളിലും നമ്മൾക്ക് ഉൾപ്പെടാൻ ഈ ആയത്തുകൾ ഓതിയാൽ സാധിക്കും പിന്നെയോ കാഴ്ചയില്ലാത്തവരാണോ കേൾവി കുറഞ്ഞവരാണോ എങ്കിൽ എന്ത് ചെയ്യുക ഈ നാലായത്തുകൾ ഓതുക നാലായത്തുകൾ ഓതിയിട്ട് നമ്മുടെ ഈ രണ്ട് തള്ളവിരലുണ്ടല്ലോ ഈ രണ്ട് തള്ളവിരലിൽ ഇങ്ങനെ ഊതുക ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതുക ഈ രണ്ട് തള്ളവിരലുകളിൽ ഇഷി എന്ന് പറഞ്ഞ് ഊതിയിട്ട് നമ്മുടെ കണ്ണിൽ ഇങ്ങനെ തടവുക ചെവിയിൽ ഇങ്ങനെ തടവുക നാലായത്തുകൾ ഓതി കണ്ണിലും ചെവിയിലും ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതിയിട്ട് ഊതി ഊതിയിട്ട് കണ്ണിൽ തടവുക ചെവിയിൽ തടവുക കാഴ്ചശക്തിയും കെൽവിശക്തിയും അള്ളാഹുവിൻ്റെ തോഫീക്ക് കൊണ്ട് വർദ്ധിക്കുമെന്നാണ് അധികരിക്കുമെന്നാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഐ മീൻ പതിനാറാമത്തേത് പതിനാറാമത്തെ പ്രത്യേകത ഞാനൊന്നും മരിച്ചെങ്കിൽ ഞാനൊന്നും മരിച്ചെങ്കിൽ കാരണം എന്താണ് എന്നെ കൊണ്ട് ഇനി ജീവിക്കാൻ പറ്റൂല ഒരുപാട് കടമാണ് കടത്തിൽ മുങ്ങി താഴുകയാണ് ഒരുപാട് മാറ അസുഖങ്ങളാണ് എനിക്ക് അസുഖം എൻ്റെ ഭാര്യയ്ക്ക് അസുഖം എൻ്റെ മക്കൾക്ക് ഒക്കെ അസുഖമാണ് അതുപോലെ പ്രയാസമാണ് ഒരുപാട് പ്രശ്നങ്ങളാണ് ഒരുപാട് കേസുകളാണ് കുടുക്കിൽപ്പെട്ടതാണ് ഒന്ന് മരിച്ചെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുകയാണോ എന്നാൽ ആഗ്രഹിക്കാൻ വരട്ടെ ഈ ആയത്ത് ഓതി ഒന്ന് ദ്വാരം എന്നിട്ടുണ്ടോ ഒരു പ്രാവശ്യമല്ല കേട്ടോ ഒരു ദിവസം ഇത് ഓതിയിട്ട് ദ്വാരുന്നോ പ്രശ്നം മാറിയില്ല അങ്ങനെയല്ല ഇത് സ്ഥിരമായി ഓതരണം ഇത് നമ്മുടെ ഫർലായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ആയത്തുകൾ ഓതിയിട്ട് ദ്വാര ചെയ്ത് നോക്കി ഇൻഷാ അല്ലാ ഊരാ ുരുക്കിൽ നിന്നും രക്ഷയുണ്ടാകും പതിനേഴ് ലാസ്റ്റ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഗർഭിണികളായ സഹോദരിമാർ അവരുടെ ആ സുഖപ്രസവത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ജനിക്കുന്ന കുട്ടി ഹൈറുള്ള കുട്ടിയാവാനും സ്വലഹ്യങ്ങളായ സന്താനങ്ങളാവാനും നല്ല മക്കൾ ഉണ്ടാവാനും മോശപ്പെട്ട സ്വഭാവത്തിൽ നിന്ന് മാറാനും കള്ളുകുടിയന്മാരായ ഭർത്താക്കന്മാരാവരുത് നമ്മുടെ ഭർത്താക്കന്മാർ കള്ളുകുടിയന്മാരായ മക്കൾ ആവരുത് നമ്മുടെ മക്കൾ മക്കൾ അതുപോലെ കഞ്ചാവിന് അടിമപ്പെടരുത് അതുപോലെ അശ്ലീലത്തിന് അടിമപ്പെടരുത് വാശി ദേഷ്യം ഇതൊന്നും ഉണ്ടാവാ നല്ല മക്കളാവണം അതിനെന്താണ് ഈ എൻ്റെ ഉമ്മമാരെ ഉമ്മമാര് ഇത് ആയ തോതിയിട്ട് ദ്വാരക്ക മക്കൾക്ക് വേണ്ടി ദ്വാരക്ക ഇൻഷാല് ഈ പതിനേഴ് പ്രതിഫലങ്ങൾ ഈ ആയത്ത് നിത്യമാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഇൻഷാ ഇൻഷാല് അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരു പ്രാവശ്യം ഈ ആയത്ത് ആയത്വം നമുക്ക് ഇൻഷാല് നമുക്ക് ദ്വാരക്കാം അള്ളാഹുത നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ അപ്പോ ആയത്ത് ഓതേണ്ട രൂപം നമ്മൾ പറഞ്ഞിരുന്നു ഇനി ഒന്നും കൂടെ പറയാൻ പോവുകയാണ് അതുപോലെ തന്നെ ഈ ആയത്ത് ഓതിയാൽ ഈ ആയത്തുകൾ ഓതിയാൽ കിട്ടുന്ന ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞു ഇന്നത്തെ ഈ ദിവസം ഓതിയാൽ വമ്പൻ പ്രതിഫലമാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അല്ല അവർ ഒന്ന് ചോദിക്കുക ആദ്യ ഓതുമ്പോൾ ഏകദേശം അർത്ഥം വിശുദ്ധമായ ഈ ഖുർആാനിനെ അള്ളാഹു സുബാന ഹോതാല ഒരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു ഇറക്കിയിരുന്നതെങ്കിൽ അള്ളാഹുവിനെ ഓർത്ത് ഭയപ്പെട്ട് ആ പർവ്വതം തവിടുപൊടിയാകുമായിരുന്നു അത്രമാത്രം വലിയ പവറാണ് ഈ ഖുർആാനിനുള്ളത് പക്ഷെ നമുക്കത് അറിയില്ല നമുക്കാണ് മനുഷ്യന്മാർക്ക് അള്ളാഹു ഖുർആൻ ഇറക്കി തന്നത് പക്ഷെ മനുഷ്യന് ഇതിന്റെ ശ്രേഷ്ഠതയും പവിത്രതയും അറിയില്ല എന്നാണ് ഒരു പർവ്വതത്തിൻ്റെ മുകളിലാണ് ഇറക്കിയിരുന്നതെങ്കിൽ പർവ്വതം പേടിച്ച് അത് ഭയപ്പെട്ട് അത് പൊട്ടിത്തെറിക്കുമായിരുന്നു അല്ലാതെ വേറെ ഒരു ആരാധനക്കർഹനും നമുക്കില്ല അള്ളാഹുവാണ് ആരാധനക്കർഹൻ അള്ളാഹു അദൃശ്യമായതും ദൃശ്യമായതും അറിയുന്നവനാണ് മാത്രമല്ല അവൻ ും കരുണാനിധിയുമാണ് റഹ്മാൻ ആന റഹീമാൻ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യും നാളെ ആഹ്ലത്തിൽ വഴിപ്പെട്ട ആളുകൾക്ക് ഗുണം ചെയ്യുന്നവരാണ് ഇസ്മുകൾ ഒരുപാട് പറയുന്നത് അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല അള്ളാഹു താല രാജാധികാരമുള്ളവനാണ് പരമപരിശുദ്ധനാണ് സമാധാനം നൽകുന്നവനാണ് അഭയം നൽകുന്നവനാണ് മേൽനോട്ടം വഹിക്കുന്നവനാണ് അള്ളാഹു പ്രതാമം ഉള്ളവനാണ് അള്ളാഹു താല പരമാധികാരമുള്ളവനാണ് അള്ളാഹു മഹത്വമുള്ളവനാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ സുബഹാൻ അല്ലാഹി അന്നായു അവൻ യാതൊരു പങ്കുകാരുമില്ല അള്ളാഹു എത്രയോ പരിശുദ്ധനാൻ ലാസ്റ്റ് ആയത്ത് ാണ് അവൻ നിർമാതാവാണ് അവൻ രൂപം നൽകുന്നവനാണ് അള്ളാഹുവാണ് ഇതെല്ലാം സൃഷ്ടിച്ചത് ആകാശങ്ങളിലും അള്ളാഹുവിന് ഉത്തമമായ ഒരുപാട് ഇസ്മുകളുണ്ട് പേരുകളുണ്ട് അള്ളാഹു ആകാശങ്ങളിലും ഭൂമിയിലും അവൻ്റെ മഹത്വം പ്രകീർത്തിക്കുകയാണ് അവനാണ് ഏറ്റവും വലിയ പ്രതാപമുള്ളവൻ അവനാണ് ഏറ്റവും വലിയ യുക്തിമാൻ ഇതാണ് ഈ ആയത്തിന്റെ ഏകദേശ അർത്ഥം നിശാ ഒന്നുകൂടി ഓതാം ഒന്നുകൂടി ഓദ്യ ഒന്നുകൂടി ഓതുമല്ലേ എല്ലാവരും ഒന്നോദിക്കേ അത് കഴിഞ്ഞാൽ നമുക്ക് ദ്വാരക്കാം ഇത് ഓതുമ്പോൾ സ്കാരമില്ലാത്ത മെൻസസ് ഉള്ള ഉമ്മമാരാണെങ്കിൽ ഇതൊരു റിക്കറാണ് എന്ന നിലയിൽ എന്ന് മനസ്സിൽ കരുതിയിട്ട് ഇൻഷാള്ള ഓതുക നിങ്ങൾക്കും ഇത് ഖയറുണ്ടാവും കേട്ടോ അത് അങ്ങനെ ഓതിയാലും ഇതിന്റെ കാരണം രാവിലെയും വൈകുന്നേരം ഇത് ഓതാൻ പറഞ്ഞു ഒരു റിക്കർ ഒരു എന്താ പറയാ വെറുതായിട്ട് അതായത് സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഓതാൻ സ്വഭാതാക്കളോടൊക്കെ പറഞ്ഞതാണ് അപ്പൊ ഇൻഷാള്ള ഇതൊരു റിക്കർ മനസ്സിൽ കരുതിയിട്ട് സഹോദരിമാർക്കും ഓതാവുന്നതാണ് بسم الله الرحمن الرحيم لو انزلنا هذا القران على جبل لرايته خاشعا متصدعا خاشعا متصدعا من خشيه الله وتلك الامثال نضربها للناس لعلهم يتفكرون هو الله الذي لا اله الا هو عالم الغيب والشهاده هو الرحمن الرحيم هو الله الذي لا اله الا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عم അലഹമില്ല നമ്മൾ ഓദിയിട്ടുണ്ട് അള്ളാഹു സുബാന സ്വീകരിക്കുമാറാവട്ടെ ഈ ആയ തോതിയാൽ കിട്ടുന്ന മുഴുവൻ പ്രതിഫലങ്ങളും കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ